അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു സ്നേഹവും ഒരു നൂറും ഖൽബിലേക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് ലഭിക്കേണ്ട ഏറ്റവും വലിയ സമ്പാദ്യം റബ്ബിനെ കുറിച്ചുള്ള ഈ അറിവാണ്. അല്ലാത്തതൊക്കെ നിസ്സാരമാണ് എന്ന് മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം. പൈസ ഇല്ലാണ്ടിരിക്കൂല. റഈസു സാഹിദീൻ, ലോകത്തെ ഒരു സുഖവും ഒരാഡംബരവും വേണ്ട എന്ന് വിചാരിക്കുന്ന ആളുകൾക്കാണ് സാഹിദ് എന്ന് പറയാ. സുഹാദുകളുടെ നേതാവ് ആരാന്നറിയോ? മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ബിത്തിഫാഖിൽ ഉലമ. ഖർനുൽ അവ്വലിന്റെ ഒന്നാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങള്. ഖലീഫയാണ്, വലിയ ഭരണാധികാരിയാണ്, ഒരുപാട് മുതലുകളുണ്ടായിരുന്നു. പക്ഷേ ആ പൈസയൊന്നും ഹൃദയത്തിനുള്ളിലേക്ക് കയറിയിട്ടില്ല. അത് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് കൊടുത്തു തീർക്കാനുള്ളതാണ്. അള്ളാഹു തന്നു, റബ്ബിലേക്ക് കൊടുക്കുക. അല്ലാഹു അഅതാക ഫബ്ദുൽ മിൻ അതീയതിഹി ഫൽമാലു ആരിയത്തുൻ വൽഉംറു റഹാലു. അല്ലാഹു അഅതാക ഫബ്ദുൽ മിൻ അതീയതിഹി المال عارية والعمر رحال. المال كالماء إن تحبس سواقيه يأسا وإن يجري يعذب منه سلسال. يحيا على الماء حبات القلوب كما يحيا على المال أرواح وآمال. എത്ര ചെറിയ കൂരയിലാണെങ്കിലും വലിയ കൊട്ടാരത്തിലാണെങ്കിലും പീഡികത്തിണ്ണയിലാണെങ്കിലും വാടക വീട്ടിലാണെങ്കിലും മുഅ്മിനെ, അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളം വമൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹുവിന്റെ dheen അറിയാനുള്ള ഒരവസരം അള്ളാഹു നിങ്ങൾക്ക് നൽകുകയാണെങ്കിൽ അതാണ് ലോകത്തെ എല്ലാ സമ്പാദ്യത്തെക്കാളും വലുത്. മറ്റൊന്ന്, റക്അത്താൽ ഫജ്രി, റക്അത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. സുബ്ഹി നിസ്കാരത്തിന്റെ ഫജ്റിന്റെ മക്തൂബത്തായ ഫർളായ സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പ് നിർവഹിക്കുന്ന രണ്ട് റക്അത്ത് സുന്നത്ത്, ബാങ്ക് കൊടുത്തിട്ട് സുബ്ഹിന്റെ മുമ്പുള്ള സുന്നത്ത്, ആ സുന്നത്ത് വേൾഡ് ബാങ്കിലെ പൈസ മുഴുവനും അത്രയൊന്നും വേണ്ട, നമ്മൾ ഇന്ത്യന്റെ റിസർവ് ബാങ്ക് കിട്ടിയാൽ മതി എന്നൊക്കെ തോന്നുന്നുണ്ട്. എന്നാൽ അത് എത്രയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതിനേക്കാളൊക്കെ നിങ്ങൾക്ക് ഖൈറ് സുബ്ഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത് നിസ്കാരമാണ്. ഇത് നമ്മുടെ റസൂല് പറയുമ്പോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കതിന് വില കിട്ടണില്ലല്ലോ. ഇല്ല. എല്ലാ സുബ്ഹി നിസ്കാരത്തിനും വന്ന ആൾക്ക് 500 റുപ്യേന്റെ നോട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പള്ളി സ്ഥലം ഉണ്ടാവോ? ഉണ്ടാവോ?
ഈ പള്ളി തികയോ? എവിടൊക്കെ ആൾക്കാർ വരും? പള്ളി തുറക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും സുബഹിക്ക്. എല്ലാവർക്കും 500 കൊടുക്കുകയാണ് സുബഹിക്ക് വരുന്നത്. അള്ള പറയാ, നിങ്ങൾക്ക് ദുന്യാവ് മുഴുവൻ കിട്ടുന്നതിനേക്കാളും ഖൈറുണ്ട് എന്ന് പറയുമ്പോ നമ്മുടെ കൽബിലേക്ക് യേശുന്നേ ഇല്ല. ഉണ്ടോ? 500-ന്റെ വില കൊടുത്തോ നമ്മളതിന്? പിന്നെ എങ്ങനെ നമുക്ക് അള്ളാഹിനെ പറ്റി വിശ്വാസം ഉണ്ടെന്ന് പറയാം? എന്ത് വിശ്വാസം നമുക്ക് അള്ളാഹിനെ പറ്റി? ഇസ്തജീബു ലില്ലാഹി വലി റസൂൽ ഇദാ ദഅാകും ലിമാ യുഹീകും. ഈമാൻ പുനഃപരിശോധിക്കേണ്ട സമയമാണ്. നിങ്ങൾ അള്ളാഹുവിനെ പറ്റി 2 മിനിറ്റ് പറയുന്ന പറഞ്ഞാൽ എന്തൊക്കെ പറയും? 500-ന്റെ വില കൊടുത്തോ നമ്മളതിന്? പിന്നെ എങ്ങനെ നമുക്ക് അള്ളാഹിനെ പറ്റി വിശ്വാസം ഉണ്ടെന്ന് പറയാം? എന്ത് വിശ്വാസം നമുക്ക് അള്ളാഹിനെ പറ്റി? ഇസ്തജീബു ലില്ലാഹി വലി റസൂൽ ഇദാ ദഅാകും ലിമാ യുഹീകും. ഈമാൻ പുനഃപരിശോധിക്കേണ്ട സമയമാണിത്. നിങ്ങൾ അള്ളാഹുവിനെ പറ്റി 2 മിനിറ്റ് പറയുന്ന പറഞ്ഞാൽ എന്തൊക്കെ പറയും? അള്ളാഹിനെ പറ്റി പറയും. ഒരാൾ ചോദിക്കുകയാണ്, എനിക്ക് നിങ്ങൾ അള്ളാഹിനെ പറ്റി ഒന്നും അറിയില്ല, എനിക്ക് ഇസ്ലാമൊക്കെ ഒന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. Who is Allah? ഒരു 5 മിനിറ്റ് പറയാൻ പറ്റുമോ അള്ളാഹിനെ പറ്റി? അള്ളാഹു ആരാണ്? എന്തൊക്കെ പറയും? ഒന്ന് പറഞ്ഞു നോക്കി. അള്ളാഹുവിനെ പറ്റി എന്ത് പറയും നമ്മൾ? അള്ളുണ്ട്, പിന്നെ അള്ള ഇതൊക്കെ പഠിച്ചത്, പിന്നെ അള്ളാഹ് റഹ്മാനു റഹീമാണ്. ഇതൊക്കെ പറയുമ്പോൾ ആകെ 10 സെക്കൻഡ് ആവുന്നുള്ളൂ, ബാക്കി കഴിഞ്ഞു. മൻ അഹബ്ബ ശൈഅൻ അക്സറ മിൻ ദിക്രിഹി. നിങ്ങൾ ഒരു കാര്യം ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇഷ്ടമുള്ള ആളുകൾ, ബിരിയാണി ഇഷ്ടമുള്ളവർ എങ്ങനെ കറങ്ങി തിരിഞ്ഞാലും ബിരിയാണിയുടെ കഥയെ പറയുള്ളൂ, അല്ലേ? കച്ചവടം ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും അവസാനം കച്ചവടത്തിലേക്ക് വിഷയത്തും. പെണ്ണും കള്ളും ഇഷ്ടമുള്ളവർ അതിനെ പറ്റി പറയും. സിനിമ ഇഷ്ടമുള്ളവർ അതായിരിക്കും പറയാം. വല്ല ഫുട്ബോളും ക്രിക്കറ്റും വേണമെങ്കിൽ അവർ അവസാനം അതേ എത്തുള്ളൂ. അള്ളാഹുവിനെ പറ്റി ഇഷ്ടമുള്ളവർ അള്ളാഹുവിനെ പറ്റിയേ പറയുള്ളൂ. നിങ്ങൾ അള്ളാഹിനെ പറ്റി പറയുന്നുണ്ടോ? ആരോടെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കണോ അള്ളാഹിനെ പറ്റി? അത് ഉറൂസൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ വേളൊക്കെ പറഞ്ഞു പോകും ഉസ്താദ്മാര്. ഓക്കെ, നമുക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് എന്താണ് അറിയുന്നത്? നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കുറിച്ച് പറയണ്ടേ? മൻ അഹബ്ബ ശൈഅൻ അക്സറ മിൻ ദിക്രി. ഇഷ്ടപ്പെടുന്ന ആളെക്കുറിച്ച് ഒരുപാട് പറയുമെന്നാണ്, ഒരുപാട് പറയും. അതുകൊണ്ടാ സയ്യിദുനാ മൂസ അലൈഹിസ്സലാം വടി എന്താ കയ്യിലുള്ളത് എന്ന് ചോദിച്ചു അള്ളാഹു തആല. അള്ളാഹുവിന്റെ ഒരു മുലാത്തഫത്താണെന്ന് പറയും. അള്ളാഹ്ക്ക് അറിയാലോ മൂസാ നബിയുടെ കയ്യിലെ വടിയാണെന്ന്. അള്ളല്ലേ മൂസാ നബി ആ വടിനൊക്കെ പഠിച്ചത് അള്ളാഹു അല്ലേ? പക്ഷെ മൂസാ നബിക്ക് ആ ഒരു ഐസ് ബ്രേക്കിംഗ് പ്രയാസം തോന്നണ്ട, അള്ളാഹു സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ. എന്താ മൂസാ നബിയുടെ കയ്യിൽ?
അലൈഹിസ്സലാത്തു വസ്സലാം. കഥ പറഞ്ഞു. മൂസാ നബിക്ക് ഇത് വടിയാന്ന് മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ മൂസാ നബി ഇതെന്റെ വടിയാണ്, ഇത് ഞാൻ എൻ്റെ മൃഗത്തിന് ഇല പൊഴിച്ചു കൊടുക്കും, ഞാൻ ഇപ്പം ചാരി നിൽക്കും, എനിക്ക് വേറെ ഒരുപാട് ഉപകാരങ്ങളുണ്ട് റബ്ബേ. എന്താ ഉപകാരം എന്ന് മൂസാ നബിയോട് അള്ളാഹു ചോദിച്ചിട്ടില്ല, എന്താണെന്നേ ചോദിച്ചിട്ടുള്ളൂ. വൺ വേർഡ് ആൻസർ ആണ്, ഹി അസ്വായ. അവിടെ നിർത്തിയാൽ മതി. പക്ഷെ ഇഷ്ടപ്പെട്ട ഒരാളെ കിട്ടി, അപ്പൊ പിന്നെ നിർത്തുന്നില്ല, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് മൂസാ നബി വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തതെന്ന്. അള്ളാഹുവിനെ സംബന്ധിച്ച് ഇഷ്ടമായപ്പോ നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടം. ഇനി അതൊക്കെ പോട്ടെ, റബീഉൽ അവ്വൽ എല്ലാ കുട്ടികളും സ്റ്റേജിൽ കയറി വയള്ള് പറയുന്ന ഒരു ഹദീസില്ലേ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എന്താ അതിന്റെ അർത്ഥം? അള്ളാഹുവിന്റെ ഹബീബിനെ നിങ്ങളുടെ മക്കളെക്കാൾ, മാതാപിതാക്കളെക്കാൾ, എല്ലാ ജനങ്ങളെക്കാളും നബിതങ്ങളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ നിങ്ങളുടെ ഈമാൻ പൂർത്തിയാവില്ല. നമുക്ക് അത്രയൊക്കെ സ്നേഹം അള്ളാഹിന്റെ റസൂലിനോടുണ്ടോ? ഉണ്ടോ? ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി, ഉമ്മാനും വാപ്പാനും കാണുന്നേക്കാളും ആഗ്രഹം റസൂലുള്ളാഹിന്റെ അടുത്ത് പോകണമെന്നാണ്. അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ? ഗൾഫിൽ നിന്ന് ലീവിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? കുട്ടികളെ കാണണമെന്ന് പറയും. കുട്ടികളെയും കുട്ടികളെ ഉമ്മാനെയും കാണേണ്ടി വരും, സ്വന്തം ഉമ്മാനെയും വാപ്പാനെയൊക്കെ കാണേണ്ടി വരും. എന്ന് എനിക്കിതിലേറൊക്കെ ഇഷ്ടം എനിക്ക് അള്ളാഹിന്റെ റസൂലിനെ കാണലാണ്. അങ്ങനെ നമുക്ക് തോന്നാറുണ്ടോ? പെണ്ണെ സഹോദരി, നിന്റെ ഭർത്താവിനേക്കാളൊക്കെ റസൂലുള്ളാഹിനെ ഇഷ്ടം നമുക്ക് തോന്നാറുണ്ടോ? ഉമ്മമാരെ, എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമുക്കങ്ങനെ നമ്മുടെ കൂട്ടുകാരെക്കാൾ, സുഹൃത്തിന്റെ ഫോൺ വന്നില്ലെങ്കിൽ, കോള് കണ്ടില്ലെങ്കിൽ 2 ദിവസം ഭക്ഷണം കഴിക്കാത്ത ഭ്രാന്തന്മാരൊക്കെ ഉണ്ടാവും. അത്രയും അള്ളാഹിന്റെ റസൂലിനോട് സ്നേഹം തോന്നുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മുടെ ഈമാൻ ഒരിക്കലും ആയില്ല, പൂർണ്ണമായില്ലെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്തരം ആളുകളെയാണ് യാ ഉമ്മച്ചി, എൻ്റെ ഉമ്മത്തികളെ എന്ന് നബി തങ്ങൾ വിളിക്കുക. എൻ്റെ ഉമ്മച്ചികളെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ നഫ്സിനേക്കാളും എന്നെ സ്നേഹിച്ചില്ലേ, നിങ്ങൾ എൻ്റെ ഉമ്മച്ചികളാണ്. അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാനൊക്കെ ധൈര്യം ഉണ്ടാവോ നമുക്ക്? ആ നബിയെ നിങ്ങൾ തന്നെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം ഉണ്ടായിരുന്നത്, ധൈര്യമുണ്ടോ അങ്ങനെയൊക്കെ പറയാൻ? അപ്പൊ എന്നാ ഇനി ഇതൊക്കെ തുടങ്ങുക? ഇത് വേണ്ടേ? മരിക്കേണ്ട മുമ്പ് വേണ്ട. ആകെ ഒരു ചാൻസേ ഉള്ളൂ ഈ ലൈഫ്. മരിച്ചു കഴിഞ്ഞാൽ തീർന്നു. എപ്പോഴാണ് മരിക്കുക എന്നറിയാതെ നടക്കുകയാണ്. അതിനിടയ്ക്ക് ഈ ഫിത്നയും ഫസാദും പറഞ്ഞു കിടന്നിട്ട് ഒന്നിനും നേരല്ല അല്ലേ? ഇതിനിടയ്ക്ക് എപ്പോഴും അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിക്കാനും മഹബ്ബത്തുൻ നബി, മഹബ്ബത്ത് ആലുൻ നബി, ഇതിനൊക്കെ സമയമുണ്ടോ? നമ്മളങ്ങനെ പോവാണ്, ഒരിക്കൽ പോവാണ്. സുബ്ഹാനല്ലാഹ്, ചിന്തിക്കാൻ സമയമായിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്ന റബ്ബിന്റെ ഏറ്റവും വലിയ സന്തോഷം പൈസയല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹുവിനോട് ചോദിച്ചോളൂ ഹലാല് തരാൻ വേണ്ടി. നിഅ്മൽ മാലു സ്വാലിഹ് ഇൻദ റജുലി സ്വാലിഹ്. നല്ല ഒരു മനുഷ്യന്റെ കയ്യിൽ, സ്വാലിഹായ ഒരു മനുഷ്യന്റെ കയ്യിൽ സ്വാലിഹായ പണം നല്ലതാണ്. പക്ഷേ അതൊരിക്കലും ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കടക്കരുത്, കൽബിലേക്ക് കടക്കരുത്.
അങ്ങനെ കടന്നിരുന്നുവെങ്കിൽ സയ്യിദുനാ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു 700 ഒട്ടകപ്പുറത്തുള്ള സാധനങ്ങൾ അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി മദീനക്കാർക്ക് സ്വതക്ക ചെയ്യുമായിരുന്നോ? 700 ഒട്ടകം, 700 പോട്ടെ, ഗൾഫിൽ നിന്ന് കൊണ്ടുതന്നെ ഒരു പെട്ടി കൊടുക്കുമെന്നല്ലേ കുന്നേർക്ക് നമ്മൾ. ഇത് എനിക്കുള്ളതാ, അതെൻ്റെ കുട്ടികൾക്കും എൻ്റെ വീട്ടുകാർക്കുള്ളതാ. എന്നാലും കുറച്ച് സാധനം അയലോക്കത്ത് വിട്ട് കൊടുക്കാണ്ടാവും, ശരിയാണ്. എന്നാലും നമ്മളെ സാധനം എന്തെങ്കിലും കൊടുക്കുമോ? നമ്മൾ നാട്ടുകാർക്ക് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ? ഹൃദയത്തിന്റെ ഉള്ളിൽ അങ്ങനെ വന്നാൽ I will give it away, അങ്ങനെ ഒരു മൈൻഡെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടോ? എനിക്കതിന് കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ എടുത്തോട്ടെ, പോവാണെങ്കിൽ പൊയ്ക്കോട്ടെ. അത്രയെങ്കിലും നമ്മുടെ കൽബിൽ ഹൃദയത്തിലേക്ക് കയറാതെ അതിനെ മാറ്റി നിർത്താൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടോ? അത് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഈ പറയാൻ പോണ വിഷയങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. ദാനം എന്ന് പറയുന്ന സംഗതി കൊടുക്കാൻ കഴിയില്ല.